വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതും അക്യുപങ്ചറും തമ്മിൽ എന്താണ് ബന്ധം? വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിനെ എതിർക്കുന്ന ആളുകൾ പൊതുവായിട്ട് അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ കൂടെ അതിനോട് ചേർത്ത് വിമർശിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ ഈ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന കൂടുതൽ ആളുകളും അക്യുപങ്ചർ പഠിച്ച ആളുകളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അക്യുപങ്ചർ പഠിച്ച ആളുകൾ മാത്രമല്ല വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത്. ഇങ്ങനെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഒന്ന് പിന്തിരിപ്പൻ ചിന്താഗതിയാണ്, മറ്റൊന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തോടുള്ള ഒരു എതിർപ്പാണ്. മുസ്ലിം സമൂഹത്തിലൊക്കെ പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പൊതുവെ ഒരു ആൻറ്റി അലോപ്പതിക് മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു. അതായത് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സകളോടും വാക്സിനേഷനും എതിരെയൊക്കെ പൊതുവായിട്ട് ആളുകൾ സംസാരിക്കുകയും ഈ മതരംഗത്തുള്ള ആളുകളൊക്കെ ഇതിനെ വിമർശിക്കുകയും ചെയ്യുന്നൊരു കാലമൊക്കെ പണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് എല്ലാവരും പുരോഗതിയിലേക്കും ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു സുസ്ഥിരതയിലേക്കുമൊക്കെ പോകുന്നതിൻ്റെ ഇടയിലാണ് വീണ്ടും ഈ വീട്ടിൽ നിന്നുള്ള പ്രസവങ്ങൾ വാർത്തയാകുന്നത്. അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സ നമുക്കറിയുന്നത് പോലെ തന്നെ ചൈനയിൽ ഉത്ഭവിച്ചിട്ടുള്ള ഒരു ബദൽ ചികിത്സയാണ്. പ്രാചീനമായിട്ടുള്ള പാരമ്പര്യമാണ് അക്യുപങ്ചർ ചികിത്സക്കുള്ളത്. ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ ചൈനയിൽ മാത്രമല്ല യൂറോപ്പിലും വെസ്റ്റേൺ കൺട്രീസിലുമൊക്കെ ധാരാളം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റു സിസ്റ്റത്തോടു കൂടി ഇൻ്റഗ്രേറ്റഡ് ആയിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അക്യുപങ്ചർ എന്ന് പറയുന്നത്. ധാരാളം രോഗങ്ങൾ അക്യുപങ്ചർ ഉപയോഗിച്ചിട്ട് ശമിപ്പിക്കാമെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ അക്യുപങ്ചറിൻ്റെ മാർഗ്ഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ അക്യുപങ്ചർ ചികിത്സ വളരെ കൂടുതൽ പ്രചാരത്തിലുണ്ട്. ധാരാളം ആളുകൾ ഈ ചികിത്സയെ ഉപയോഗിക്കുന്നുമുണ്ട്. ഈ അക്യുപങ്ചർ ചികിത്സയെ മറയാക്കിക്കൊണ്ട് ചില പ്രത്യേക താല്പര്യമുള്ള വ്യക്തികൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിനെയൊക്കെ ഈ അക്യുപങ്ചറിൻ്റെ പേരിലാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അവരുടെ പൊതുവായിട്ടുള്ള ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയെ അവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള വേദിയായിട്ട് അവർ പലപ്പോഴും അക്യുപങ്ചറിനെ ഉപയോഗിക്കുന്നു. നമ്മൾ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ അക്യുപങ്ചർ എന്ന് പറയുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ചികിത്സകൾ കാണാം, അല്ലെങ്കിൽ വ്യത്യസ്ത രീതികളിലാണ് അക്യുപങ്ചർ ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിൽ അക്യുപങ്ചറിന് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളോട് കൂടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത മാർഗങ്ങളിൽ ഒക്കെയാണ് ചികിത്സ നടക്കുന്നത്. എന്നാൽ ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകാരോഗ്യ സംഘടനയുടെയും ഇൻ്റർനാഷണലി ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൻ്റെയും ഭാഗമായിട്ടുള്ള അക്യുപങ്ചർ അതിന് പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അത്തരം മാനദണ്ഡങ്ങളൊന്നും ഫോളോ ചെയ്യാതെ അവയെ കൃത്യമായിട്ട് മനസ്സിലാക്കുക പോലും ചെയ്യാതെയാണ് പലരും അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റത്തെ ഇവിടെ പ്രചരിപ്പിക്കുന്നതും ഫോളോ ചെയ്യുന്നതും. അങ്ങനെയുള്ള ചിലരാണ് അക്യുപങ്ചറിൻ്റെ മറവിൽ വീട്ടിലുള്ള പ്രസവത്തെയും വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും കേരളത്തിൽ ഇതുപോലുള്ള മരണങ്ങൾ നടക്കുന്നതും. അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സയെക്കുറിച്ചിട്ട് നിങ്ങളൊക്കെ ഇൻ്റർനെറ്റിലും ഇന്ന് ചാറ്റ് ജി ബി ടിയിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വീട്ടിൽ നിന്ന് പ്രസവിക്കേണ്ട കാര്യങ്ങളോ വീട്ടിലാണ് പ്രസവിക്കേണ്ടതെന്നോ ഒരിക്കലും പറയുന്നില്ല. എങ്ങനെയായിരിക്കും പ്രസവം എടുക്കേണ്ടത്, പ്രസവത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണ്, ഇതൊന്നും സാധാരണഗതിയിൽ ബദൽ ചികിത്സകളിലൊന്നും പഠിപ്പിക്കുന്നില്ല. ഇതിന് പൊതുവായിട്ട് ലോകത്ത് എല്ലാ ആളുകളും ഫോളോ ചെയ്യുന്നത് മോഡേൺ മെഡിസിനാണ്. പണ്ടുള്ള ആളുകൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചിരുന്നു. ആ കാലത്ത് മെഡിക്കൽ സിസ്റ്റമൊന്നും വളർന്നിട്ടുണ്ടായിരുന്നില്ല. ആ കാലത്ത് ആളുകളുടെ ജീവിത രീതി വ്യത്യസ്തമായിരുന്നു. ആ കാലത്ത് വീട്ടിൽ നിന്ന് പ്രസവിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ പഠനങ്ങൾ പറയുന്നത് പിൽക്കാലത്തൊക്കെ മരണങ്ങൾ കുറയാനും അതേപോലെ തന്നെ കോംപ്ലിക്കേഷൻസ് കുറയാനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വീട്ടിൽ നിന്നുള്ള പ്രസവം മാറിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പക്ഷേ ഇവർ പറയുന്നത് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നടന്നിട്ടുള്ള ഒരു ശിശുമരണത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ ഇടയിൽ അമ്മ മരണപ്പെട്ടതിനെക്കുറിച്ചിട്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗം എന്നുള്ളത് പൊതുവായിട്ട് ഇവർ പ്രചരിപ്പിക്കും. കേരളത്തിൽ നടന്നിട്ടുള്ള വീട്ടിൽ നിന്നുള്ള പ്രസവങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുമ്പോൾ എത്ര പേഴ്സൻറ്റേജാണ് ഇതിൻ്റെ മരണനിരക്ക് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദിവസം ഒരു ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ഹോസ്പിറ്റലിലും എത്രയോ പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. വളരെ റെയർ കോംപ്ലിക്കേഷൻസാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ഏതെങ്കിലും ആശുപത്രിയിൽ സാധാരണ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ള ഏതെങ്കിലും തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിനെയോ മരണങ്ങളെയോ ഒക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനെ പലപ്പോഴും മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് മലബാർ ഏരിയയിൽ കാണുന്നത്. അതിൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ പിന്തുണയൊന്നുമില്ലെങ്കിലും പല മതപരമായിട്ടുള്ള കാര്യങ്ങളെയും ഇതിനകത്തേക്ക് കയറ്റി വെച്ചുകൊണ്ട് ഇതിനെ അവർ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അലോപ്പതിയെ എതിർക്കുക, പൊതുവായിട്ട് നമ്മുടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ ധാരാളം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു വലിയ വിഭാഗത്തെ ബിൽഡ് ചെയ്യുക, ഒരു നല്ല വിഭാഗം ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അലോപ്പതിക്കെതിരായിട്ടും അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനും അവർ ഉപയോഗിക്കുന്നു. അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അവർ അക്യുപങ്ചർ എന്ന് പറയുന്നൊരു വാക്കുപയോഗിക്കുന്നത്. നിങ്ങൾ തന്നെ ഓരോ ക്ലിനിക്കുകളിലും അക്യുപങ്ചർ എന്ന് പറഞ്ഞ് ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ പോലും കിട്ടുന്ന അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളെ ഇവർ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ എന്നും ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇവർക്ക് ധാരണയുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അക്യുപങ്ചറിനെ ഒരു മറയാക്കിയിട്ട് അവരുടെ എന്തോ വികൃതമായിട്ടുള്ള ഒരു സിസ്റ്റത്തെ പൊതുസമൂഹത്തിലേക്ക് വിൽക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് പലപ്പോഴും അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് പലപ്പോഴും മീഡിയകൾക്കോ പൊതുസമൂഹത്തിനോ ആരോഗ്യ പ്രവർത്തകർക്കോ സർക്കാരിനോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് ധാരണയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവർ അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുമ്പോൾ ഏതാണ് ശരി ഏതാണോ തെറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡൈസേഷൻ കേരളത്തിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
കേരളത്തിൽ ഇത്തരം ആളുകളെ വിമർശിക്കണമെങ്കിലും ഇത്തരം ആളുകൾക്ക് എഗെയിൻസ്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിലും ആദ്യഘട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത് തീർച്ചയായിട്ടും അക്യുപങ്ചർ മേഖലയിലുള്ള സംഘടനകളാണ്. നിർഭാഗ്യവശമെന്ന് പറയട്ടെ, അക്യുപങ്ചർ സംഘടനകൾ പോലും പലപ്പോഴും ഈ ആളുകൾക്ക് ഒത്താശ പാടുകയും ഇത്തരം ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സംഘടനകളിൽപ്പെട്ട പല ആളുകൾക്കും ഇത്തരം വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന സംവിധാനത്തോട് പൊതുവായിട്ടൊരു താല്പര്യമുണ്ട്. അപ്പോൾ ചൈനയിൽ നിന്നിട്ടുള്ള യഥാർത്ഥ അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റത്തെ പൊതുസമൂഹത്തിൽ വിമർശിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന ഇത്തരക്കാർക്കെതിരെ തീർച്ചയായിട്ടും സർക്കാരും ആരോഗ്യവകുപ്പും എല്ലാ മീഡിയകളും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്നാണ് അക്യുപങ്ചറിസ്റ്റ് എന്നുള്ള രീതിയിൽ, അക്യുപങ്ചർ ഫോളോ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ, അക്യുപങ്ചർ സിസ്റ്റത്തെക്കുറിച്ചിട്ട് അവയർനെസ് കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.